ഇത് ഞാൻ ഈ ഉണ്ടാക്കിയേക്കുന്നത് കുട്ടികൾക്ക് കൂട്ടലും കുറയ്ക്കലൊക്കെ പഠിക്കാൻ പറ്റിയ ഒരു മോണ്ടിസോറി അപ്പാരറ്റസ് ആണ്. ഇതെങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. ഇത് നമുക്ക് വേഗത്തിൽ അവൈലബിൾ ആയിട്ടുള്ള കിട്ടിയിട്ടുള്ള ഞാൻ ഈറ്റയുടെ കമ്പാണ് എടുത്തേക്കുന്നത്. ഈറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചന്ദനത്തിരിയുടെ ഒക്കെ കമ്പുണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. നമുക്കതിന് പകരമായിട്ട് കമ്പി യൂസ് ചെയ്യാം. ബീഡ്സ് കയറാൻ പറ്റുന്ന വലിപ്പത്തിലുള്ള ഒരു കമ്പി എടുക്കാൻ നോക്കാം. പിന്നെ ഇത് ഞാൻ കുന്തിരിക്കം വാങ്ങിച്ചപ്പോൾ കിട്ടിയ ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇതിന് പകരം നമുക്ക് PVC pipe പഴയതുണ്ടെങ്കിൽ അതാണെങ്കിൽ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഹാർഡായിട്ടുള്ള ഏതെങ്കിലും ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ളതോ അല്ലെങ്കിൽ ബോക്സ് ടൈപ്പിലുള്ളതോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനെ ഞാൻ നടുവെ പിളർന്നിട്ട് രണ്ട് കഷ്ണമാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഹോൾസാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതിന് കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഒരു 3 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ട് ഒരു 5 ഹോൾസോ അല്ലെങ്കിൽ ഒരു 4 ഹോൾസ് ആയാലും മതി. ഇട്ടിട്ട് ഇതാ ഇതേപോലെ കോമ്പസ് കൊണ്ട് ഒരു 5 ഹോൾസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ ഹോളിൽ കൂടെ ആദ്യത്തെ സ്റ്റിക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഊരി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബീഡ് എടുത്ത് അറ്റത്ത് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ബാക്കി 10 ബീഡ്സാണ് നമുക്ക് ശരിക്കും കൗണ്ട് ചെയ്യാൻ വേണ്ടത്. 10 ബീഡ്സ് ബാക്കി ഉള്ളിൽ കൂടെ കയറ്റി അപ്പുറത്തെ സൈഡും ഇതേപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ കയറ്റിയ പോലെ രണ്ട് സൈഡിലും നമുക്ക് ഇതേപോലെ സ്റ്റിക്ക് കയറ്റി ഉറപ്പിച്ച് വെക്കണം. അങ്ങനെ രണ്ട് ഭാഗത്തും ഊരി പോകാതിരിക്കാൻ വേണ്ടി രണ്ട് ബീഡ്സും വെച്ച് നല്ല സെക്യൂറായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാം, ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ഫ്ലെക്സ് കിക്കാണ്. ഏത് സ്ട്രോങ് ആയിട്ടുള്ള ഗം യൂസ് ചെയ്യാവുന്നതാണ്. അതിന് നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഒന്ന് ഭംഗിയാവാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്ലിറ്ററിൻ ടാപ്പ് ഇതിൻ്റെ സൈഡിൽ കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പെയിൻറ്റ് അടിച്ച് കൊടുക്കാം. എൻ്റെ സ്റ്റുഡൻസിനും എൻ്റെ മോൾക്കും പഠിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാട്ടോ, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ. ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇതിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കട്ടോ. അപ്പോൾ ശരി.